യു ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ സൗഹൃദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
ഈ കാരുണ്യം എന്നത് ഏറ്റവും ശക്തമായി പറയേണ്ടുന്ന ഒരു കാലം കൂടിയാണ്. അപ്പൊ ഈ കാരുണ്യത്തിന് അറബിയിൽ പറയുന്ന പദം റഹ്മ എന്നാണ്. റഹ്മത്ത്, റഹ്മ എന്നാ പറയാം. ഈ റഹ്മ എന്ന അതേ പദം തന്നെയാണ് ഗർഭപാത്രത്തിനും ഉപയോഗിക്കുന്നത്. ഗർഭപാത്രത്തെക്കുറിച്ച് നമുക്കറിയാം. ഗർഭപാത്രം എന്നത് വളരെ ചെറിയ ഒരു അവയവമാണ്. ഏതാണ്ട് ഏഴര സെന്റിമീറ്റർ നീളവും രണ്ടര സെന്റിമീറ്റർ കനവും അഞ്ച് സെന്റിമീറ്റർ മാത്രം വീതിയുമുള്ള ഒരു അവയവം. പക്ഷേ ഈ അവയവമാണ് ഏതാണ്ട് നാല് കിലോ ഭാരമുള്ള ഒരു കുഞ്ഞിന് ഇടം നൽകുന്നത്. അപ്പോൾ മറ്റുള്ളവർക്കനുസരിച്ച് വികസിക്കാൻ കഴിയുന്ന ഒന്ന് എന്നതാണ് ഗർഭപാത്രത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത്. കാരുണ്യത്തിന് ഒരു പക്ഷേ നൽകാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഡെഫിനിഷൻ അത് തന്നെയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളാനും എല്ലാവരെയും ഉൾക്കൊള്ളാനും കഴിയുന്ന രൂപത്തിൽ സ്വയം പരുവപ്പെടുന്നതിന് പറയുന്ന പേരാണ് കാരുണ്യം എന്നുള്ളത്. ഈ റമദാനിലെ ആദ്യത്തെ ദിവസങ്ങൾ കാരുണ്യത്തിൻ്റെതാകുന്നത് മുഴുവൻ മനുഷ്യരെയും ഉൾക്കൊള്ളാനുള്ള ഒരു വികാസത്തിലേക്ക് മനുഷ്യൻ പരിവർത്തിപ്പിക്കപ്പെടുക എന്നുള്ളത് കൂടി.
റമദാൻ മാസത്തിൽ നിന്നും ആ വ്രതത്തിൽ നിന്നും അനുഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണിത്. എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ സൂചിപ്പിക്കുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പഴയതുപോലെയല്ല, ബഹുമാനപ്പെട്ട ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ പൊന്നാനി അടക്കമുള്ള ചില പ്രദേശങ്ങളിൽ മാനവമൈത്രിയുടെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ പോലും കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് പൊന്നാനിയുടെ ഈ മഹത്തായ മാതൃക കാണിക്കേണ്ട ഒരു സന്ദർഭം കൂടി വന്നിരിക്കുകയാണ്. എല്ലായിടത്തും ഇതാണ് എന്ന് നമുക്ക് സൂചിപ്പിക്കാൻ കഴിയില്ല. പതുക്കെ പതുക്കെ നമ്മുടെ സമൂഹത്തിൽ അത്തരത്തിലുള്ള വേർകൃത്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അത് ഇല്ലാതാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചുമതലകളും ഉത്തരവാദിത്തങ്ങളും വഹിക്കാൻ കഴിയുന്ന ശേഷിയുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്.
Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.